ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പച്ച ചീര കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചീര ഒന്ന് നുള്ളിയെടുത്തിട്ട് വരാം. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന പച്ച ചീരയാണ്. ഈ ചീരയുടെ പേരെന്താ പറയണേന്ന് എനിക്കറിയില്ല. ഇതിൽ കുറച്ച് പൂവൊക്കെ ഉണ്ടാകും. ഇതിൻ്റെ പൂവെല്ലാം കളഞ്ഞ് നന്നായി കഴുകിയെടുത്ത ശേഷം നമുക്കിത് ചെറുതായി അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചീര ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീരത്തോരന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കണം. 5 പച്ചമുളക്, 5 ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി, കുറച്ച് വേപ്പില, ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങയും പച്ചമുളകും ഉള്ളിയും വേപ്പിലയും ജാറിലേക്കിട്ട് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചിലർ ഇതിലേക്ക് അല്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മളിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നമുക്കിത് ഇളക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചീരയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചീരയ്ക്ക് എപ്പോഴും മറ്റ് വെജിറ്റബിൾസിന് ഇടുന്ന പോലെ ഉപ്പിടരുത്, അല്പം കുറച്ചിടണം. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ചീര മൂടി വയ്ക്കുന്നില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. മൂടി വയ്ക്കാതെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഡ്രൈ ആയിട്ട് ഉലർന്ന് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പോൾ നമ്മുടെ ചീര നന്നായി വെന്ത് ഉലർന്ന് വന്നിട്ടുണ്ട്. ഇത് വേഗം തോറും നല്ല പച്ച കളറായി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോഷക ഗുണങ്ങളേറെയുള്ള ഹെൽത്തി ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെയധികം ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ ചീരത്തോരൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.